ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ചാൾസ് ഫിന്നി എന്ന പുരോഹിതൻ്റെ കാലത്തൊരിക്കൽ കഠിനമായ ചൂടനുഭവപ്പെട്ടു. തൽഫലമായി ജനങ്ങളെല്ലാം കൂടി വന്ന് മഴയ്ക്കായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. യോഗാധ്യക്ഷനായ ഫാദർ ചാൾസ് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്: സർവശക്തനായ ദൈവമേ, വരൾച്ച കാരണം മനുഷ്യനും മൃഗങ്ങളും പ്രകൃതിയും മരിച്ചു വീഴുന്നു. മഴ ഉടനെ നൽകണമെന്ന് ആജ്ഞാപിക്കാനല്ല ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. പകരം ഞങ്ങളുടെ അത്യാവശ്യം അറിയിക്കാനാണ്. മഴ ഞങ്ങൾക്കാവശ്യമാണ്. അത് നൽകാൻ അങ്ങേക്ക് കഴിയും. അതിനാൽ മഴ അയച്ചു തരണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. പെട്ടെന്നു തന്നെ മഴയുടെ ഒരു വലിയ ഇരച്ചിൽ കേട്ടു. മഴ പെയ്യാനും തുടങ്ങി. മഴയുടെ ആധിക്യത്താൽ പ്രസംഗം അവസാനിപ്പിക്കേണ്ടി വന്നു. ഇത്തരം അനുഭവങ്ങൾക്ക് ഉടമകളാകുവാൻ നമുക്കും കഴിയും. നമ്മുടെ യാചന ദൈവം കേൾക്കുകയും യഥോചിതം മറുപടി നൽകുകയും ചെയ്യുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണത്. എന്നാൽ പ്രാർത്ഥനയെയും ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നമ്മിലെ വിശ്വാസമാണ്. മക്കൾക്ക് പിതാവിനോടുള്ള വിശ്വാസമാണ് അവിടെ പ്രകടമാകേണ്ടത്. മക്കളൊരിക്കലും പിതാവിനോട് കൽപ്പിക്കാറില്ല, ആവശ്യങ്ങൾ അറിയിക്കുന്നു. ആവശ്യങ്ങൾ നിറവേറ്റാൻ പിതാവൊരിക്കലും മടിക്കാറുമില്ല. വരണ്ടുണങ്ങിയ നിങ്ങളുടെ ഹൃദയത്തിൽ വൻമഴ പെയ്യിക്കുവാൻ ദൈവത്തിന് കഴിയും. ഏലിയാവ് മഴയ്ക്കായി പ്രാർത്ഥിച്ചു. മഴയില്ലാത്തതിനാൽ ഭൂമി വരണ്ട അവസ്ഥയിലായിരുന്നു. ഏലിയാവ് കർമ്മേൽ മലയിൽ കയറി നിലത്തു കുനിഞ്ഞ് മുഖം മുഴങ്കാലുകളുടെ നടുവിൽ വെച്ചു. എന്നിട്ട് വിശ്വാസത്തോടെ ബാല്യക്കാരനോട് കാലാവസ്ഥ നിരീക്ഷിക്കാനായി പറഞ്ഞുവിടുകയാണ്. ആദ്യ പ്രാവശ്യം മറുപടി കാണാതായപ്പോൾ ഏലിയാവിന് ആ പദ്ധതി ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷേ അധികം വിശ്വാസത്തോടെ അവൻ ഏഴു പ്രാവശ്യം നോക്കുവാൻ കൽപ്പിക്കുന്നു. മഴയെക്കുറിച്ച് ആഹാബിനും മുന്നറിയിപ്പ് നൽകുന്നു. വിശ്വാസത്തിൻ്റെ പൂർത്തീകരണം എന്ന പോലെ നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ മഴ പെയ്തെന്ന് നാം വായിക്കുന്നു. കർത്താവ് നമ്മുടെ പിതാവാണ്. പ്രശ്നങ്ങൾക്ക് മറുപടി നൽകാൻ ശക്തനായ ദൈവം. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. മറുപടി ലഭിക്കും വരെ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക. വരണ്ടുണങ്ങിയ നിങ്ങളുടെ പ്രശ്നത്തിന്മേൽ വൻമഴയെ അവിടുന്ന് പെയ്യിക്കും.
ആവർത്തനം പതിനൊന്ന് പതിനാല്. ധാന്യവും വീഞ്ഞും എണ്ണയും ശേഖരിക്കേണ്ടതിന് ഞാൻ തക്ക സമയത്ത് നിങ്ങളുടെ ദേശത്തിനു വേണ്ടുന്ന മുൻമഴയും പിന്മഴയും പെയ്യിക്കും. ഞാൻ നിന്റെ നിലത്ത് നിന്റെ നാൽക്കാലികൾക്ക് പുല്ല് തരും. നീ തൃപ്തിയാകും വണ്ണം ഭക്ഷിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഏരാളിലച്ചൻ.